Welcome back. ചെക്ക് റിപ്പബ്ലിക്കിൽ എത്തിയതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ സോളോ യാത്ര. കൂടുതലൊന്നുമില്ല, ഒരു നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിലാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര തുടങ്ങുന്നത്. റൗഡ്നിസെ നാഡ് ലബം, ഇതാണ് നമ്മൾ യാത്ര തുടങ്ങിയ സ്റ്റേഷൻ അഥവാ സ്ഥലം. ഇംഗ്ലീഷിലെ റൗഡ്നൈസ് നാഡ് ലബം എന്നും വായിക്കും, പക്ഷേ ഇവിടുത്തെ ലാംഗ്വേജ് അനുസരിച്ച് ഇംഗ്ലീഷിൽ നിന്ന് പ്രൊണൗൺസിയേഷനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ട്രെയിനൊക്കെ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഓടുന്നത് ഇവിടുത്തെ കൂടുതലും. അപ്പോൾ ഇതാണ് ടിക്കറ്റ്. ഇവിടുത്തെ ടി ടി ആർ ചെക്ക് ചെയ്തിട്ട് അതിലൊരു സീലൊക്കെ വെച്ച് തന്നു. ഇതെനിക്ക് ഇവിടുത്തെ ട്രെയിൻ മാറി കയറുമ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ചെറിയ സ്ലിപ്പും കൂടെ തന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ. ഇതിൻ്റെ ഒരു കോച്ചിൽ നിന്ന് അടുത്ത കോച്ചിലേക്ക് പോകാനുള്ള ഇൻ്റർജങ്ഷനാണ് ഇവിടം. ഈ ഡോറൊക്കെ ഓട്ടോമാറ്റിക് ആണേ. വിൻ്ററും പിന്നെ പോരാത്തതിന് മോർണിംഗ് ടൈമും ഒക്കെ ആയത് കാരണം കോച്ചുകളൊക്കെ ഏറെക്കുറെ കാലിയാണ്. പിന്നെ ഇവിടുത്തെ വിൻ്റർ സമയത്ത് അധികം ആളുകളൊന്നും പുറത്തിറങ്ങാറില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ട്രെയിനിൻ്റെ അടുത്ത കോച്ചിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ ഒരു ട്രാക്കിംഗ് സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട്. ജി പി എസ്, അത് മാപ്പ്, ട്രെയിൻ ഇപ്പോൾ ഏത് റൂട്ടിലൂടെ പോകുന്നതെന്നൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ ഒരു സ്റ്റേഷനിൽ വന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് എനിക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ട്രെയിനിലാണ് ഞാൻ വന്നത് കേട്ടോ. ഉസ്തി നാഡ് ലബം, ഇതാണ് ഈ സ്റ്റേഷൻ്റെ പേര്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് എനിക്കിനി മാറി കയറേണ്ടത്. അപ്പോൾ ഇടയിലൊരു കണക്ഷൻ ഉള്ളത് കാരണമാണ് എനിക്ക് വേറൊരു എക്സ്ട്രാ സ്ലിപ്പൊക്കെ തന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ട്രെയിൻ ട്രാക്ക് ചെയ്യുന്ന ആപ്പ്, മൊയ് വ്ലാക്ക് എന്നാണ് പേര് പേര്. ഇതെൻ്റെ ട്രെയിനിൻ്റെ നമ്പർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഇവിടുന്ന് അടുത്തതായിട്ട് പോകേണ്ട ട്രെയിനിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് നമ്മളെ വേർ is my ട്രെയിനിലൊക്കെ പോലെ തന്നെ ട്രെയിൻ ട്രാക്ക് ചെയ്യുന്നൊരു സെറ്റപ്പാണ് മൊയ് വ്ലാക്ക്. വ്ലാക്ക് എന്ന് പറഞ്ഞാൽ ട്രെയിൻ. അപ്പോൾ മൊയ് വ്ലാക്ക് അഥവാ my train എന്ന് പറയുന്ന ഈ ആപ്പ് വഴി നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ട്രാക്ക് ചെയ്യാം. ഈ ചെസ്കി ദ്രാഹി എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ സ്വന്തം ട്രെയിനിൻ്റെ മാത്രമല്ല, ഇതിൽ ഈ റൂട്ടിലൊക്കെ ഓടുന്ന ചെക്ക് റിപ്പബ്ലിക്കിൽ ഓടുന്ന പ്രൈവറ്റ് ഒരുപാട് ട്രെയിനുകളുണ്ട്. അതിൻ്റെയൊക്കെ ടിക്കറ്റ് നമുക്കിതിൽ ബുക്ക് ചെയ്യാം, ട്രാക്ക് ചെയ്യാം. ഇവിടുത്തെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്വന്തം ആപ്പാണ് ഈ മുയ് വ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ റൗണിസെനാഡ് ലാബം എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തും ഇപ്പോൾ ഉസ്തിനാഡ് ലാബം എന്ന സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി ഇവിടുന്ന് എനിക്ക് ചെസ്കാലിപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്, ചെസ്കി ദ്രാഹി. ഇതുപോലത്തെ ട്രെയിനുകളാണ് കൂടുതലും അവിടെ കാണുന്നത് കേട്ടോ. അത് ഗവൺമെൻറ് ഓൺഡ് ട്രെയിൻ റെയിൽവേ കമ്പനിയാണ് ചെസ്കി ദ്രാഹി, ഇൻ്റർജെറ്റ്. കൂടുതലും സീമെൻസിൻ്റെ കോച്ചുകളാണ്. പിന്നെ അപ്പുറത്ത് വേറെ റെഡ് കളറിൽ ട്രെയിൻ വന്നിട്ടുണ്ട്. അത് ചെസ്കി ദ്രാഹിൻ്റെ തന്നെയാണ്, പക്ഷേ അത് പി ഐ ഡി എന്ന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Pražská integrovaná doprava, which means modern integrated public transport system. അതായത് ഇവിടുത്തെ സിറ്റികളിലൊക്കെ ടൈം സ്പെസിഫിക് ആയിട്ടുള്ള ടിക്കറ്റുകൾ കിട്ടും. അപ്പോൾ ഒരു ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് മെട്രോ, ട്രാം, ബസ്, ട്രെയിൻ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനാണത്. ആ സിംഗിൾ ടിക്കറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന. പക്ഷേ ഇതുപോലത്തെ ട്രെയിനുകളിലൊക്കെ ഉണ്ടല്ലോ സെപ്പറേറ്റ് നമുക്ക് ട്രെയിനിൻ്റെ സെപ്പറേറ്റ് ടിക്കറ്റുകൾ തന്നെയാണ്. അതുപോലുള്ള പബ്ലിക് ഇൻറ്റിഗ്രേറ്റഡ് ടിക്കറ്റുകളിൽ നമുക്ക് ടൈം സ്പെസിഫിക് ആയിട്ടാണ് വരുന്നത്. തേർട്ടി മിനിറ്റ്സിൻ്റെ ടിക്കറ്റ്, നയൻറ്റി മിനിറ്റ്സിൻ്റെ ടിക്കറ്റ്, ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ടിക്കറ്റ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അത്തരം ഓപ്ഷൻസുകളായിരിക്കും കുറച്ചും കൂടി നമുക്ക് കൺവീനിയൻറ്റ് ആൻഡ് കുറച്ചുകൂടി ലാഭകരമായിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഈ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ട്രെയിനുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ കുറേ നേരമായിട്ട് ആ ട്രെയിനിനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാണുന്ന ട്രെയിനാണെന്ന് തോന്നുന്നു എനിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് സ്റ്റോപ്പിലേക്ക് പോകാൻ. ടൈം ഏതായാലും എനിക്ക് ഒരുപാട് ഇനിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ അണ്ടർവേൾഡൊക്കെ ഒന്ന് ഇറങ്ങി കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർവേ പാസേജുകൾ വഴിയാണ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്കും അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ പോകുന്നത്. വെറും അണ്ടർവേ പാസേജ് മാത്രമല്ല, ചെറിയ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട് അവിടെ. ഞാനതൊരു അണ്ടർവേ പാസേജിൽ നിന്ന് ഇപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി, ആ കുറേ നേരത്തെ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആപ്പിൽ നമ്മുടെ പ്ലാറ്റ്ഫോം ആൻഡ് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിനാണ് നമുക്ക് ഇവിടുന്ന് ഇനി പോകാനുള്ള ട്രെയിൻ. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇപ്പോൾ നേരെ ഇങ്ങനെ പുലർന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇനി ഈ ട്രെയിനിൽ കയറാം. ഇവിടെ കാണില്ലേ, ഓരോ ട്രെയിനിൽ കയറണമെങ്കിൽ ഇതുപോലത്തെ ഓരോ ബട്ടൺ പ്രസ് ചെയ്ത് വാതിൽ തുറക്കും. അങ്ങനെ അകത്ത് കയറുന്നു. അകത്ത് കയറുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബീപ്പ് സൗണ്ട് വന്ന് അതിൻ്റെ ഡോർ അടയുന്നു. അപ്പോൾ ഇത് അറൈവ എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ്, അറൈവ അതല്ലെങ്കിൽ അറൈവ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് റെയിൽവേ സർവീസ് പ്രൊവൈഡറാണെന്ന് തോന്നുന്നു. സോ ഇതിൻ്റെ അകത്തൊക്കെ വൈഫൈ അവൈലബിൾ ആണ്. നേരത്തെ വന്ന ട്രെയിനിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു തരപ്പെട്ട പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലൊക്കെ നമുക്ക് വൈഫൈ അവൈലബിൾ ആണ്, ഫ്രീ വൈഫൈ. ചിലതിൽ സൈൻ ഇൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യണം അത്രയേ ഉള്ളൂ, വേറെ കൂടുതൽ നൂലാമാലകളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എൻഡിൽ തന്നെയുള്ള സീറ്റിലിരുന്നു. ഇവിടെ നമുക്ക് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മരത്തിൻ്റെ ടേബിൾ പോലത്തെ സെറ്റപ്പ്. സമയം ഇപ്പോൾ ഏഴരയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇരുട്ട് ഇനി മാറിയിട്ടില്ല പുറത്തെ. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ എടുത്തിട്ടുണ്ട്. അതൊക്കെ പക്കാ ടൈമിംഗ് ആണ്. അപ്പോൾ ഞാൻ സീറ്റ് നേരെ ഓപ്പോസിറ്റ് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സ്ക്രീനിൽ കാണുകയും ചെയ്യാം. പിന്നെ ട്രെയിൻ പോകുന്ന ദിശയിലേക്ക് നമ്മൾ ഫേസ് ചെയ്തിരിക്കുമ്പോൾ കുറച്ചും കൂടി കാഴ്ചകളും നമുക്ക് ഈസി ആയിട്ട് കാണാം. അപ്പുറത്തെ ലൈനിൽ ഇവിടെ പല പല നിറത്തിലുള്ള ട്രെയിനുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ വന്നിറങ്ങി ചെസ്കാലിപ്പ എന്ന് പറയുന്ന ഇവിടെയും ദേ ഇതാണ് വന്നിറങ്ങിയ ട്രെയിന്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ വേറൊരു ട്രെയിൻ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ട്രൈലക്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ട്രെയിൻ വരുന്നു. അതൊക്കെ പ്രൈവറ്റ് സർവീസ് പ്രൊവൈഡേഴ്സാണ്. ഇവിടുത്തെ ട്രെയിനുകളിലൊക്കെ കണ്ടില്ലേ രണ്ട് കോച്ച് അങ്ങനത്തെയൊക്കെ, മാക്സിമം രണ്ട് കോച്ചൊക്കെ ഉള്ളൂ. അത്തരം ചെറിയ ചെറിയ ട്രെയിനുകൾ, ബസ് സർവീസ് പോലെ തന്നെ ട്രാം സർവീസ് പോലെ തന്നെയുള്ള ട്രെയിനുകളാണ്.
അപ്പോൾ നമ്മൾ ഇനി കുറച്ച് ചെസ്കാലിപ്പ എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് കടക്കുകയാണ്, ഇവിടുത്തെ കുറച്ച് കാഴ്ചകളിലേക്ക്. ഇവിടെ ഒരു പാലം ഇതാ. ഇവിടെ യൂറോപ്പിലൊക്കെ അധികം സ്ഥലത്തും നമ്മുടെ നാട്ടിലൊക്കെ ഓരോ സ്ഥലത്ത് കോയിൻ എറിയുന്ന പോലെ ഇവിടെ ഓരോ പാലത്തിന്റെ പുറത്ത് ലോക്ക് ചെയ്ത് വെക്കുന്ന ഓരോരോ വിശ്വാസങ്ങളാണ്. എന്തിന്റെയൊക്കെ പേരിലാണ് എന്തോ. This is the centrum, city centre of the district head Česká Lípa city. Beautiful. അപ്പോൾ ഇവിടുത്തെയൊക്കെ സിറ്റികളിൽ ഒരു സെൻട്രൽ ഏരിയ മെയിനായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അത് പൊതുവേ യൂറോപ്പ് സിറ്റികളിലൊക്കെ ഒരു കോമൺ ഫാക്ടറാണ്. ഇത് കുറച്ചുകൂടി കളർഫുള്ളായിട്ടൊരു കറക്റ്റ് സ്ക്വയറാണ്. അപ്പോൾ ഇവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ട് ഇവിടെ കുറച്ച് ചുറ്റിക്കറങ്ങി ഞാൻ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. അടുത്ത് വീണ്ടും ട്രെയിനിൽ തന്നെ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ടിക്കറ്റിൽ ചെറിയൊരു പാകപ്പിഴ വന്നു. ഞാൻ റൗഡ്നീസനാർ ലാഭം എന്ന് പറഞ്ഞപ്പോൾ അവർ ഉസ്തീനാർ ലാഭം എന്ന് കേട്ട് ഉസ്തീനാർ ലാഭം വരെയുള്ള ടിക്കറ്റാണ് തന്നത്. കുഴപ്പമില്ല, ഒരു രണ്ട് കോച്ചുള്ള ഒരു ട്രെയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഉസ്തി വരെ എന്തായാലും ആ റൂട്ട് തന്നെയാണ് എനിക്ക് പോകാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു പണി ചെയ്തു. ഈ ട്രെയിൻ ഡി എച്ച് എന്ന് പറഞ്ഞ സ്ഥല സ്ഥലം വരെയുള്ളൂ. അപ്പോൾ ഡി എച്ചിൽ നിന്ന് എനിക്ക് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിൻ പിടിച്ചിട്ട് വേണം പോകാൻ. ഡി എച്ച് മെയിൻ സ്റ്റേഷനിൽ നിന്ന് കയറിയ അടുത്ത ട്രെയിനാണിത്. ഇത് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കയറിയിട്ടുള്ളത് പോലത്തെ ഒരു ട്രെയിനാണ്. അതിലൊരു സെക്കൻഡ് ക്ലാസ് കോച്ച് തന്നെയാണ് കേട്ടോ ഇത്. ഒരു ക്യാബിൻ പോലെ. ഇത് ഇവിടുത്തെ പഴയ മോഡൽ കോച്ചുകളാണ്. റിസർവ്ഡ് ഏരിയകളാണ് ഇത്തരം കോച്ച് കോച്ചുകളുടെ മെയിനായിട്ട്. സെക്കൻഡ് ക്ലാസ് തന്നെയാണ്. സോ അപ്പോൾ അതിൽ ഉസ്തി വരെ പോകുന്നു. അപ്പോൾ ഞാൻ ട്രെയിനിൽ ഇരുന്നതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഈ ട്രെയിൻ നേരെ റൗണ്ട്നീസ വഴി പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ട്രെയിൻ മാറി കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉസ്തിയിൽ നിന്ന് ഞാൻ റൗണ്ട്നീസ വരെ ഇതിലുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അതിൽ റിസർവ്ഡ് സീറ്റ് വിത്ത് ഉള്ള ടിക്കറ്റാണ് കൺഫേം ആയിട്ടുള്ളത്. ഇത് വിത്തിൻ the second class. അപ്പോൾ ഈ യാത്രയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു റീലായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചതേ ഉള്ളൂ. പക്ഷേ വീഡിയോ കൊടുത്ത് കുറച്ച് ലെങ്ത് ആയിപ്പോയി. അതാണ് ഇത് വെർട്ടിക്കൽ ഇതിൽ വന്നത്. വീണ്ടും കാണാം.